Shri Dr. G Gopakumar, ഇവിടെ BJPയെ നേർക്കുനേർ ഏറ്റുമുട്ടുകയാണ് വേണ്ടത് ഗാന്ധി കുടുംബം, രാഹുലായാലും പ്രിയങ്കയായാലും. അങ്ങനെയൊക്കെ ഒരു നിലപാട് CPM-നോട് ഇപ്പോഴും അവരത് ആവർത്തിക്കുന്നുമുണ്ട്. പക്ഷേ ഇപ്പോൾ BJPയെ സംബന്ധിച്ച് അവരൊരു പുതിയ രാഷ്ട്രീയ സാധ്യതയെ കണ്ടിരിക്കുന്നത് എവിടെയാണ്? ഉത്തരേന്ത്യയല്ലല്ലോ, തെക്കേ ഇന്ത്യയാണ്. അവിടേക്ക് കേന്ദ്രീകരിച്ചാണ് മോദി നിന്നത്. 45 മണിക്കൂർ ധ്യാനം വരെ ഉള്ള ഒരു പരമ്പരയായിട്ടുള്ള ഇടപെടലുകളുടെ അവസാനമായിരുന്നല്ലോ ആ ധ്യാനം. അതിൻ്റെയൊക്കെ ഫലമുണ്ടായിട്ടുമുണ്ട്. അപ്പോൾ തെക്കേ ഇന്ത്യയാണ് ഇപ്പോൾ അവരെ നിലനിർത്തുന്ന ഒരു പുതിയ സാധ്യതാ മേഖലയായി കൂടി വന്നിരിക്കുന്നത്. അപ്പോൾ പ്രിയങ്കയുടെ ഇവിടുത്തെ സ്ഥാനാർത്ഥിത്വം തെക്കേ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നതാണ്. അത് Wayanad ടിലേക്കും കേരളത്തിലേക്കുമായി ചുരുക്കേണ്ടതില്ല. അങ്ങനെ വരുമ്പോൾ BJPക്ക് ഇനി പഴയ രൂപത്തിൽ ഈ പേടിച്ചോടി തെക്കേ ഇന്ത്യയിലേക്ക് വന്നിരിക്കുന്നു എന്ന് പറയാൻ കഴിയുമോ? അങ്ങനെയെങ്കിൽ മോദിയും നോക്കിയത് തെക്കേ ഇന്ത്യയിലേക്ക് ഇത്രയും പ്രാധാന്യം കൊടുത്തത് ഉത്തരേന്ത്യയിൽ തിരിച്ചടി ഭയന്നിട്ടല്ലേ? അങ്ങനെ തിരിച്ചടി ഉണ്ടാവുകയും ചെയ്തല്ലോ. അപ്പോൾ ഇനി ആ പറയുന്ന സൗത്ത് നോർത്ത് ഡിവൈഡ്, അതേ ആ ആർഗ്യുമെന്റ് മാത്രം വെച്ചുകൊണ്ട് BJPക്ക് രാഹുലിനെ നേരിട്ടതുപോലെ പ്രിയങ്കയെ നേരിടാൻ കഴിയുമോ? ഒപ്പം തെക്കേ ഇന്ത്യയുടെ മാറിയ സാഹചര്യം എന്ന പശ്ചാത്തലം പുതുതായി രൂപപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് BJPയെ നേരിടാതെ രക്ഷപ്പെട്ട് ഈ ഗാന്ധി കുടുംബം ഇടയ്ക്കിടയ്ക്ക് Wayanad ടിലേക്ക് വരികയാണ് എന്ന CPM നിലപാടും വോട്ടർമാർ അല്ലെങ്കിൽ രാഷ്ട്രീയ കേരളം ആ രൂപത്തിൽ സ്വീകരിക്കുമോ?
ഇല്ല വേണു, അത് ഇപ്പോൾ രണ്ട് പേര്, കോൺഗ്രസും BJPയും ദേശീയ പാർട്ടികളാണ്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ ചില മേഖലയിൽ പരമ്പരാഗതമായി ചില പാർട്ടികൾ വൻ മുന്നേറ്റം നടത്തുകയും മറ്റു ചില മേഖലകളിൽ തിരിച്ചും സംഭവിക്കും. ഇപ്പോൾ 77-ൽ കോൺഗ്രസ് സൗത്ത് ഇന്ത്യയിൽ മാത്രമേ ജയിച്ചുള്ളൂ, നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് കോൺഗ്രസ് ഒരു സൗത്ത് ഇന്ത്യൻ പാർട്ടി ആകുന്നില്ല. പക്ഷേ BJPയെ സംബന്ധിച്ചിടത്തോളം ഹിന്ദി ഹാർട്ട്ലാൻഡിലായിരുന്നു BJPയുടെ വളർച്ച മുഴുവൻ. ആ വളർച്ച അവർ വടക്ക്, അത് കഴിഞ്ഞ് വടക്ക് കിഴക്കൻ മേഖല, അത് കഴിഞ്ഞ് പശ്ചിമ മേഖല, ഇത്രയും കഴിഞ്ഞതിന് ശേഷം അവർ സൗത്ത് ഇന്ത്യയിലേക്ക് വന്നു. അതിൻ്റെ ഗുണം അവർക്ക് കിട്ടിയെന്നിപ്പോൾ കണക്കുകൾ തെളിയിക്കുന്നുണ്ടല്ലോ. 32 സീറ്റുകൾ തന്നെ ഈ 5 സംസ്ഥാനങ്ങളിൽ നിന്ന് BJPക്ക് മാത്രം കിട്ടി. ഇതിനൊക്കെ പുറമെ അലയൻസിന് വേറെ സീറ്റും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ നിലയ്ക്കൊരു ദേശീയ പാർട്ടി ആകാനുള്ള പരിശ്രമം ആ അർത്ഥത്തിൽ അവർ വിജയിച്ചിരിക്കുകയാണ്. ഇപ്പോൾ 240 സീറ്റ് കിട്ടിയതിൽ 32 സീറ്റ് ഇവിടെ സൗത്ത് ഇന്ത്യയിൽ നിന്ന് വന്നു എന്ന് പറയുമ്പോൾ അപ്പോൾ ആ നിലയ്ക്കത് അതിലെ നാഷണൽ പാർട്ടിയുടെ ഒരു ക്യാരക്ടറാണത് കാണിക്കുന്നത്. ഇത് തന്നെ ഇതേ നിയമം തന്നെ കോൺഗ്രസിനും ബാധിക്കും. കാരണം കോൺഗ്രസ് നേരത്തെ നോർത്ത് ഇന്ത്യയിൽ ദുർബലമാണെന്ന് സംശയിച്ചത് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അതല്ല എന്ന് മനസ്സിലായി. അതേസമയം സൗത്ത് ഇന്ത്യയിൽ അടിസ്ഥാനപരമായ ശക്തിയുണ്ട്. കേരളം നല്ല ശക്തിയുള്ള കേന്ദ്രമാണ്, തമിഴ്നാട്ടിൽ ശക്തിയുണ്ട്, കർണാടകയിൽ ഉദ്ദേശിച്ച ഫലം കിട്ടിയില്ലെങ്കിലും അവിടെ അസംബ്ലി ഭരിക്കുന്നത് സംസ്ഥാന ഭരണം കോൺഗ്രസിൻ്റേതാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ രണ്ടും ദേശീയ പാർട്ടികളാണ്. പക്ഷേ തെരഞ്ഞെടുപ്പിന് വേണ്ടി എടുക്കുന്ന നിലപാടുകൾക്ക് വ്യത്യാസങ്ങൾ വരും. പ്രത്യേകിച്ച് അതാത് കാലഘട്ടത്തിലെ രാഷ്ട്രീയവും അവിടെ ഉണ്ടാക്കുന്ന മുന്നണിയുടെ സ്വഭാവവും വച്ച് പറയുമ്പോൾ ഇത്തരം പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ ഈ വേണു ചോദിച്ച ആ ചോദ്യത്തിന് അങ്ങനെ ഇപ്പോൾ രണ്ടുപേർക്കത് പറയാൻ പറ്റില്ല. കാരണം രണ്ടുപേരുടെയും ഈക്വൽ മെഷറിൽ വന്നിരിക്കുകയല്ലേ, രണ്ടുപേരും ഒരുപോലെ വന്നിരിക്കുകയല്ലേ. ഇപ്പോൾ എന്തുകൊണ്ട് പ്രിയങ്ക ഇവിടെ മത്സരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേരത്തെ നോർത്ത് ഇന്ത്യയിൽ ഇല്ലെങ്കിൽ ഉത്തർപ്രദേശിൽ Rahul Gandhi വിജയിച്ചല്ലോ. അപ്പോൾ അവിടെ വിജയിക്കുമ്പോൾ ആ സീറ്റ് നിലനിർത്താനല്ലേ തീർച്ചയായിട്ടും കോൺഗ്രസ് ആലോചിക്കുകയുള്ളൂ. അതേസമയം ഇവിടെ ഒരു സീറ്റ് ഒഴിയുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിർത്തുന്നതിൽ അതിൽ അപകയൊന്നും കാണുന്നില്ല. പ്രത്യേകിച്ച് രണ്ട് മേഖലയിൽ നിന്ന് വരുന്നു, ആ നിലയ്ക്ക് കൂടുതൽ ശക്തി ആർജിക്കാം. കേരളത്തിൽ കോൺഗ്രസ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രത്യേകിച്ച് സുശക്തമാണ്. അപ്പോൾ ആ പശ്ചാത്തലത്തിൽ നോർത്ത് ഇത് ചെയ്തത് ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് അത് ഡിക്ലെയർ ചെയ്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും നമുക്ക് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഡിക്ലെയർ ചെയ്യാൻ പറ്റുമോ? Wayanad മാത്രമേ നിൽക്കുള്ളൂ എന്ന് പറയാൻ തീർത്തും ആർക്കും പറ്റില്ല. കാരണം raebareli ജയിക്കണ്ടേ? അപ്പോൾ തെരഞ്ഞെടുപ്പിന് മുമ്പ് അത് പ്രവചിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ പറയുന്ന സാഹചര്യം ഇലക്ഷൻ കഴിഞ്ഞുള്ള സാഹചര്യമാണ്. അതേസമയം വേണു ചോദിച്ച ചോദ്യത്തിൻ്റെ പോയിന്റ് ഇതാണ്, അത് ആ നിലയ്ക്ക് സുശക്തമായൊരു ബാലൻസ് രണ്ട് കൂട്ടരും
അല്ല, ഈ CK ശശീന്ദ്രനൊക്കെ പറയുന്ന ഗോപകുമാർ സാർ, ഇത് ആദ്യം തന്നെ പറയാം ഒന്നിലധികം മണ്ഡലങ്ങളിൽ മത്സരിക്കുമെന്ന്, അതൊരു രഹസ്യമായി വെച്ചു എന്നാണ് പറയുന്നത്.
അല്ല, ഒന്ന് അത് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, അന്ന് Wayanad മാത്രമേ നിൽക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തരേന്ത്യയിൽ UP-യിൽ നിൽക്കുന്നില്ല എന്നുള്ള ഡിക്ലറേഷൻ നടത്തേണ്ടി വരും. മറിച്ച് ഞങ്ങൾ raebareli യും കൂടെ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യാഘാതം Wayanad ഉണ്ടാവില്ലേ? സംസ്ഥാന രാഷ്ട്രീയത്തിലുണ്ടാവില്ലേ? ഇവിടെ നിൽക്കുന്ന ആൾ ഇത് രാജിവെച്ച് പോകും എന്നൊരു പ്രചരണം ഇടതുപക്ഷം പറയില്ലേ? അപ്പോൾ അതും പൊളിറ്റിക്സിൽ ഇമ്പോർട്ടൻ്റ് അല്ലേ? ഇപ്പോൾ നിയമം അനുവദിക്കുന്നിടത്തോളം കാലം രണ്ട് സീറ്റിൽ മത്സരിക്കാമല്ലോ. അങ്ങനെ മത്സരിക്കുന്ന ഒരുപാട് പാർട്ടികളുണ്ട്, ഒരുപാട് നേതാക്കന്മാരുണ്ടല്ലോ. അപ്പോൾ മുൻകൂട്ടി അത് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രചരണ ആയുധമായി കേരള രാഷ്ട്രീയത്തിൽ വരില്ലേ?
ശരിയാണ്,
എന്തായാലും ഇദ്ദേഹം ഇവിടം വിട്ട് raebareli യിലേക്ക് പോകും, അപ്പോൾ പിന്നെ നമ്മൾ എന്തിനാ ഇദ്ദേഹത്തിന് വോട്ട്? ആ ഒരു ലോജിക്ക് നോക്കണം. ഇലക്ഷൻ പിന്നീടല്ലേ വന്നത് ഉത്തരേന്ത്യയിൽ, അപ്പോഴല്ലേ നോമിനേഷൻ കൊടുക്കേണ്ടി വന്നത്. അപ്പോൾ മുൻകൂടായിട്ട് ഇല്ല ഞങ്ങൾ അവിടെ നിൽക്കില്ല എന്ന് അങ്ങനെ ഒരു കമ്മിറ്റ്മെൻറ്റ് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? അത് പാർട്ടി കോൺഗ്രസ് സംബന്ധിച്ചോളം അത് ബുദ്ധിപരമായൊരു തീരുമാനമാണെന്നാണ് ഞാൻ കാണുന്നത്.
ശരി. അങ്ങ് ചൂണ്ടിക്കാട്ടിയതുപോലെ NTR ഒക്കെ 4ഉം 5ഉം മണ്ഡലങ്ങളിൽ മത്സരിച്ചിട്ടുണ്ട്. പിന്നെ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്ന കോൺഗ്രസ് സർക്കാരുകൾ തന്നെയാണ് അത് 2 എന്നതിലേക്ക് നിയന്ത്രിച്ച് നിജപ്പെടുത്തിയിട്ടുള്ളതും. അപ്പോൾ അതൊരു രാഷ്ട്രീയ തന്ത്രമാണ്, അല്ലാതെ വോട്ടർമാരെ രഹസ്യമായി വഞ്ചിക്കുക എന്ന താല്പര്യമല്ല അതിൻ്റെ പിന്നിൽ ഉള്ളത്. പ്രത്യേകിച്ചും ഇന്ത്യ പോലെ വൈവിധ്യമുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യമുള്ള സ്ഥലത്ത്.